ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ആദിവാസികളെ വംശീയമായി ഇല്ലായ്മ ചെയ്യാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുവെന്ന് സി.കെ. ജാനു. Nilambur ഇൽ ആദിവാസി കൂട്ടായ്മ ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരി ITDP ഓഫീസിന് മുന്നിൽ നടത്തിവരുന്ന സമരപന്തൽ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ടും നട്ടെല്ലുള്ള വകുപ്പ് മന്ത്രിയും സർക്കാരും ഇല്ലാത്തതുകൊണ്ടാണ് ആദിവാസികൾക്ക് അർഹതപ്പെട്ട ഭൂമിക്കായി സമരം ചെയ്യേണ്ടി വന്നതെന്ന് ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി സംസ്ഥാന പ്രസിഡന്റും ആദിവാസി ഗോത്രസഭ സംസ്ഥാന പ്രസിഡന്റുമായ സി.കെ. ജാനു പറഞ്ഞു. ആദിവാസികളോടുള്ള മനോഭാവത്തിൽ സംസ്ഥാന സർക്കാർ മാറ്റം വരുത്തണം. ആദിവാസി സമൂഹത്തെ എന്നും പിന്നോക്കാവസ്ഥയിൽ തന്നെ നിലനിർത്തണമെന്ന നിലപാട് ഭൂഷണമല്ലെന്നും അവർ പറഞ്ഞു. തങ്ങൾക്ക് അവകാശപ്പെട്ട മണ്ണിനായി ആദിവാസി സമൂഹം കഴിഞ്ഞ 225 ദിവസമായി സമരം നടത്തുന്ന കാഴ്ച ജനാധിപത്യ കേരളത്തിന്റെ ജീർണതയാണ് കാണിക്കുന്നതെന്നും അവർ പറഞ്ഞു.
എന്ത് ഒരു ജനാധിപത്യ ഗവൺമെന്റിന്റെ ഭാഗമാണ് ഇത്. ഇത്ര ഈ നിസ്സാരമായിട്ടുള്ള കാര്യം പോലും ഏറ്റെടുക്കാൻ പറ്റില്ലെങ്കിൽ ഇവരൊക്കെ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇവിടുത്തെ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ പ്രാപ്തരല്ല, ഞങ്ങൾക്ക് അതിന്റെ കഴിവില്ല, അതുകൊണ്ട് ഞങ്ങൾ പോകുന്നു എന്ന് പറയുന്ന അതിനൊരു അന്തസ്സുണ്ടല്ലോ ശരിക്കും. അതുപോലും പാലിക്കാത്ത രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തുന്നത് അത് ശരിക്കും എന്താ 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 മാടമ്പി ദാട്ടിയ മനോഭാവത്തിൽ നിന്ന് വരുന്നതല്ലേ ഇത്. ആദിവാസികളെ എന്തു ചെയ്താലും ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നുള്ള ആ ഒരു മനോഭാവം ഉണ്ടാവരുത്. ആദിവാസികളെ വിറ്റ കാശ് ഇവർക്കൊക്കെ വേണം. ആദിവാസികൾക്ക് ജീവിത നിലനിൽപ്പിനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഇവിടെ നിലവിലുള്ള സാഹചര്യത്തിന് പ്രയോജനപ്പെടുത്തി ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് അതൊരു ഇരട്ടത്തപ്പ മാടമ്പിത്ത നയമല്ലേ ശരിക്കും. അപ്പോൾ ഈ നയം അങ്ങനെ വെച്ച് പുലർത്താൻ പറ്റുന്നതല്ല. ഈ നയത്തിനെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം കേരളത്തിൽ വരുന്ന ആളുകളിൽ ഉണ്ടാവും. അതുകൊണ്ട് ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഇടപെട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് എനിക്കൊക്കെ ശരിക്കും പറയാനുള്ളത്.
സമരം ചെയ്യുന്ന ആദിവാസികളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പ്രസ്താവന നടത്തിയ PV Anwar MLAക്കുള്ള മറുപടി വൈകാതെ ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു.
ഇവർക്ക് ജീവിക്കാൻ ഭൂമി ഇല്ലാതാവുമ്പോൾ സമരം ചെയ്തല്ലേ പറ്റൂ, വേറെ മാർഗമൊന്നുമില്ലല്ലോ. ഇപ്പൊ നമ്മൾ ഇവരുടെ വലിയ വലിയ ഫ്ളാറ്റുകൾ വേണമെന്നോ ഇവരൊക്കെ കോടികൾ സമ്പാദിച്ച് കൊള്ളയടിച്ചുണ്ടാക്കി വെച്ച സംവിധാനം ഞങ്ങൾക്ക് വേണമെന്നൊന്നും ചോദിക്കുന്നില്ലല്ലോ. ഒരാളുടെ പിടിച്ചു പറിക്കാനോ കക്കാനോ കൊള്ളയടിച്ചെടുക്കാനോ ഒന്നും ഞങ്ങൾ ശ്രമിക്കുന്നില്ലല്ലോ. ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ ഭൂമി അത് മനുഷ്യന്റെ മൗലിക അവകാശത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, അത് ഞങ്ങൾക്ക് വേണം, അത്രയല്ലേ ഞങ്ങൾ പറയുന്നുള്ളൂ. അത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ലേ. അത് ഇത്ര ദിവസം നീട്ടുന്നത് തന്നെ കേരളത്തിന് അപമാനമല്ലേ.
ഈ സമരത്തിന്
MLA അത് തിരിച്ചറിയാനുള്ള ദിവസം ഇനി താമസമില്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോ MLA പറഞ്ഞ വാക്കിന്റെ മറുപടി MLAക്ക് കിട്ടാൻ ഇനി അധികം താമസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അത് കിട്ടും. കാരണം പുള്ളി എവിടെയൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളാണ് പിടിച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും ആ പണിയൊന്നും ഇവിടെയുള്ള ഒരാളും ചെയ്തിട്ടില്ലല്ലോ. ഒരാളുടെ ഭൂമി കയ്യേറുവോ, ഒരാളുടെ അടുത്ത് കൊള്ളയടിക്കുകയോ തട്ടിപ്പറിക്കുവോ ഒരു പ്രദേശം മൊത്തം നശിപ്പിക്കുന്ന പണിയൊന്നും ഇന്ന് വരെ ചെയ്തിട്ടില്ലല്ലോ. ന്യായമായിട്ടുള്ളൊരു അവകാശമല്ലേ പറയുന്നത്.
സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് 100 മണിക്കൂർ ഉപവാസം നടത്തുന്ന പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന സമിതി അംഗം ഷനീർ ഏരിക്കുന്നനുമായും സമരനായിക ബിന്ദു വൈലാശ്ശേരിയുമായും അവർ സമരകാര്യങ്ങൾ ചർച്ച ചെയ്തു. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.